കാസർഗോഡ് പൈവളിഗെയിൽ സ്ഫോടക വസ്തുക്കളുമായി ജാർഖണ്ഡ് സ്വദേശി ഉൾപ്പെടെ രണ്ട് പേർ പിടിയിൽ. കരിങ്കൽ ക്വാറിയിലേക്ക് അനധികൃതമായി കൊണ്ടുവന്ന സ്ഫോടക വസ്തുക്കളാണ് പിടികൂടിയത്. കണ്ണൂർ പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പരിശോധന.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
പൈവളിഗെ ദൈഗോളിയിൽ അനധികൃതമായി പ്രവർത്തിച്ചു വരുന്ന കരിങ്കൽ ക്വാറിയിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് പേർ അറസ്റ്റിലായി. മലപ്പുറം ചേലേപ്ര പുള്ളിപ്പറമ്പ് സ്വദേശി അബ്ദുൽ ഖാദർ, ജാർഖണ്ഡ് ബൈൽപാഹാദി സ്വദേശി സുജിത് തിഗ്ഗ എന്നിവരാണ് അറസ്റ്റിലായത്. സ്ഥലം ഉടമയ്ക്കെതിരെയും പോലീസ് കേസെടുത്തു. പരിശോധനയിൽ മുപ്പത്തിമൂന്ന് ജലാറ്റിൻ സ്റ്റിക്കുകളും ഇരുപത്തിയഞ്ച് ഇലക്ട്രിക് ഡിറ്റനേറ്ററുകളും സ്ഫോടനം നടത്തുവാൻ ഉപയോഗിക്കുന്ന സ്വിച്ച് ബോക്സുകളും കണ്ടെടുത്തു. കൊടലമുഗർ ബോർക്കള മുൻഷിബ് മെറ്റൽസ് എന്ന സ്ഥാപനത്തിലാണ് പരിശോധന നടത്തിയത്. നിയമവിരുദ്ധമായി സ്ഫോടനം നടത്തി കരിങ്കൽ ഖനനം നടത്തുന്നതിനായി യാതൊരുവിധ രേഖകളുമില്ലാതെ അനധികൃതമായാണ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സ്ഫോടക വസ്തുക്കൾ ക്വാറിയിൽ ഉപയോഗിച്ചതിനുള്ള വകുപ്പ് പ്രകാരമാണ് പ്രതികൾക്കെതിരെ കേസെടുത്തത്. വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കണ്ണൂർ പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തുവാൻ സംസ്ഥാന പോലീസ് മേധാവി ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൈവളിഗെയിലെ ക്വാറിയിൽ പോലീസ് പരിശോധന നടത്തിയത്. പോലീസ് സംഘത്തിൽ ഇൻസ്പെക്ടർ കെ രാജീവ് കുമാർ, എസ് ഐമാരായ ലിനേഷ്, സുമേഷ് രാജ്, സിവിൽ പോലീസ് ഓഫീസർ ധനേഷ്, ഡ്രൈവർ പ്രശോഭ് എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Kasaragod.